വികസന രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. എല്ലാ മേഖലയിലും രാഷ്ട്രീയത്തിന് അതീതമായ വികസനമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പഴയങ്ങാടി എരിപുരത്ത് കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യത്തെ ആധുനിക വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏഴോം ഗ്രാമപഞ്ചായത്ത് കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആധുനിക വാതക ശ്മശാനം നിർമ്മാണം സ്വാഗതം ചെയ്യുകയാണ്. ഏഴോം ഗ്രാമപഞ്ചായത്ത്.
കേരളത്തിൽ ഇത്തരം സൗകര്യങ്ങൾ വേണമെന്നുള്ള കാഴ്ചപ്പാടുള്ള ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പറഞ്ഞു സർക്കാർ കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനത്തെ പറ്റിയൊക്കെ, ഞാനതിനെ പറ്റിയൊന്നും ആവർത്തിക്കുന്നില്ല. ഇതൊക്കെ നടത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണിപ്പോൾ പലരും ചോദിക്കുന്നത്. പ്രധാനമായും സ്വാഭാവികം പ്രതിപക്ഷം ചോദിക്കും, ഈ പണമൊക്കെ ഇപ്പോൾ എവിടുന്ന് വന്നു? പണം ഇപ്പോൾ വന്നതൊന്നുമല്ല, ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസമാണ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അർഹമായ നമ്മൾ നികുതി വിഹിതം കടമെടുക്കാനുള്ള പരിധിയിൽ കടമെടുക്കാൻ സമ്മതിക്കാത്തൊക്കെ കാരണം ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചു. പക്ഷേ ഏറ്റവും സാമ്പത്തികമായി നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷൻ മെച്ചപ്പെട്ടു എന്ന് സി ആൻഡ് എ ജി പറഞ്ഞ കാലഘട്ടം ഇതാ. പൈസ അവർ തരാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ കടപരിധിയിൽ കുറവ് വരുത്തിക്കൊണ്ട് തന്നെ കടം ആകെ പത്തോ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കോടി രൂപയുടെ അല്ലാതെ ഒരു ബാധ്യതയും കാണില്ല സർക്കാരിന്. ഞാനത് കണക്കെല്ലാം കൃത്യമായി നമ്മളെല്ലാം നോക്കിയാൽ മനസ്സിലാവുന്നതുകൊണ്ട് കള്ളം പറയാൻ പറ്റില്ല ഈ കണക്കിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇവരിങ്ങനെ ആശങ്കപ്പെടുന്നുണ്ട്. ആശങ്ക മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഒരു ഓർഡർ ഇട്ടത്.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട പല ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. അവ പരിഹരിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ സർക്കാർ പറയാറുള്ളൂ. എല്ലാ മേഖലയിലും രാഷ്ട്രീയത്തിന് അതീതമായ വികസനം കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. എരിപുരത്ത് ഏഴോം പഞ്ചായത്തിന്റെ അധികമുള്ള സ്ഥലത്താണ് സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യ വാതക ശ്മശാനം നിർമ്മിച്ചത്. അൻപത് സെന്റ് സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പരിസ്ഥിതി സൗഹൃദപരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിന് ശരിയായ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളാണ് ഒരുക്കിയത്. L P G room, security room, office room, generator room, parking സൗകര്യം, ഗാർഡൻ തുടങ്ങിയവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. M Vijin M L A അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Rajesh മുഖ്യാതിഥിയായി. ഏഴോം പഞ്ചായത്ത് president P Govindan, Kalliasseri block panchayat president P P Shajir, K N Geetha, P K Viswanathan, M Jaseer Ahmed, P Sajitha, Usha Praveen, K V Sanilkumar, M D Mridula, V Paragan, M P Unnikrishnan, Appu S Nair തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.
എത്തിച്ചേരാനുണ്ട്.